നമസ്കാരം. കേരളത്തിൽ നടന്നതിൽ ഏറ്റവും വലിയ ഒരു താരവിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന സുരേഷ് ഗോപിയുടെ വിവാഹം. അതിൽ മലയാളത്തിലെ സൂപ്പർ സ്റ്റാർസായ മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും ജയറാമുമൊക്കെ കുടുംബസമേതം പങ്കെടുത്തു എന്നതുകൊണ്ടല്ല അതിന് ഇത്രമാത്രം വാർത്താ പ്രാധാന്യം വന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ ആദ്യമായി സംബന്ധിക്കുന്ന ഒരു താരപുത്രി വിവാഹം എന്നതിലൂടെയാണ്. തലേന്ന് തന്നെ വിവാഹത്തിൽ സംബന്ധിക്കുവാനായി അദ്ദേഹം കൊച്ചിയിലെത്തുകയും ഒരു ഗംഭീരമായ റോഡ് ഷോ നടത്തുകയും ചെയ്തിരുന്നു. പിറ്റേന്ന് രാവിലെ ഏഴേ മുക്കാലിന് തന്നെ അദ്ദേഹം ഗുരുവായൂരിലെത്തുകയും ഗുരുവായൂരിൽ ഗുരുവായൂരിലെ പ്രാർത്ഥനകൾക്ക് ശേഷം ഭഗവാൻ കണ്ണനെ കണ്ടതിന് ശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ മണ്ഡപത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ അതിനു മുൻപ് ഏറെ വിവാദമുണ്ടാക്കിയ, അതായത് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കേരളത്തിലെങ്ങും വിവാദമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, മോദി വന്നതുകൊണ്ട് ഗുരുവായൂരിലെ വിവാഹ വിവാഹങ്ങളെല്ലാം മാറ്റിവെച്ചു. ഒരുപാട് മാതാപിതാക്കളും അവരുടെ മക്കളുമൊക്കെ കണ്ണീരും കൈയുമായി ഗുരുവായൂരിലൂടെ അലയുന്നു എന്ന തരത്തിലായിരുന്നു ചില പോസ്റ്റുകളൊക്കെ അവിടെയും ഇവിടെയുമൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. അതിനൊക്കെ മറുപടി കൊടുക്കുകയാണ് നരേന്ദ്രമോദി ആദ്യം ചെയ്തത്. രാവിലെ വിവാഹിതരായ, അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുൻപ് തന്നെ വിവാഹിതരായ ദമ്പതികളെ, നവദമ്പതികളെ ആശീർവദിക്കുകയും അവർക്ക് അക്ഷതം നൽകി അനുഗ്രഹിക്കുകയുമാണ് മോദി ചെയ്തത്. പിന്നീട് അദ്ദേഹം വിവാഹ മണ്ഡപത്തിലേക്ക് കൈകൂപ്പിയെത്തുമ്പോൾ മണ്ഡപത്തിന് മുന്നിൽ മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും ജയറാമുമൊക്കെ കൂപ്പുകൈകളുമായി നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ വിവാഹശേഷമാണ് താഴെ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി ഇവരെയൊക്കെ അദ്ദേഹം അഭിവാദ്യം ചെയ്തത്. ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്യുകയും ഓരോരുത്തരോടും കുശല അന്വേഷണം നടത്തുകയും ചെയ്ത നരേന്ദ്രമോദി മോഹൻലാലിന് അക്ഷതം നൽകുകയും അദ്ദേഹം അത് കൈകൂപ്പി സ്വീകരിക്കുകയും താണു വണങ്ങുകയും ചെയ്തത് മലയാളികൾ വളരെ ശ്രദ്ധയോടെയാണ് കണ്ടത്. അപ്പോൾ അദ്ദേഹം ഇത് മോഹൻലാൽ അത് ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല, കാരണം അദ്ദേഹം പണ്ടേ ഒരു സംഘി അനുകൂലികളാണ് എന്നാണ് ചില വിഭാഗക്കാർ, അതായത് സി പി എം അനുകൂലികളും കമ്മി വിഭാഗക്കാരുമൊക്കെ പറഞ്ഞു വരുത്തിയത്. തൊട്ടടുത്ത് ഞങ്ങളുടെ ഇക്ക നിപ്പുണ്ടല്ലോ, ഇക്ക എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് ഒന്ന് കണ്ടു നോക്കൂ എന്ന് ഈ അനുകൂലികൾ, സി പി എം അനുകൂലികളൊക്കെ അപ്പപ്പോൾ പോസ്റ്റ്, ഓരോ ഫോട്ടോകൾ വരുമ്പോഴും അപ്പപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു.
മോഹൻലാലിനെ അഭിവാദ്യം ചെയ്യുകയും അദ്ദേഹത്തിന് അക്ഷതം കൊടുക്കുകയും മോദി ചെയ്തപ്പോൾ തൊട്ടടുത്ത് നിന്ന മമ്മൂട്ടി കൈകൾ കെട്ടിയാണ് നിന്നത്. കണ്ടില്ലേ, ഒരാൾ കൈകൾ കുമ്പിട്ട് കൈകൾ തൊഴുത് താണ് വണങ്ങി നിൽക്കുമ്പോൾ ഞങ്ങളുടെ സഖാവ് ഇപ്പുറത്ത് കണ്ടില്ലേ കൈകെട്ടി നോക്കി നിൽക്കുന്നതേ എന്ന് ഒരുപാട് പോസ്റ്റുകൾ വന്നു. എന്നാൽ തൊട്ടടുത്ത ശേഷം, അതായത് മോഹൻലാലിന് തൊട്ടടുത്ത് അഭിവാദ്യം ചെയ്തത് മോദി നരേന്ദ്ര നരേന്ദ്രമോദി അഭിവാദ്യം ചെയ്തത് മമ്മൂട്ടിയെയാണ്. കൈകൾ കൂപ്പിക്കൊണ്ട് നരേന്ദ്രമോദി അഭിവാദ്യം ചെയ്തപ്പോൾ അതേ രീതിയിൽ തന്നെ കൈകൾ കൂപ്പി മമ്മൂട്ടി അഭിവാദ്യം ചെയ്യുകയും അദ്ദേഹം നൽകിയ അക്ഷതം സ്വീകരിക്കുകയും അത് വളരെ കൗതുകത്തോടെ നോക്കിക്കാണുകയും ചെയ്തു. മലയാളികളുടെ ഒരു <clears throat> പൊതു സ്വഭാവമാണ് ഒരാളെ കൈകൂപ്പി അഭിവാദ്യം ചെയ്യുക എന്നത്. അവിടെ രാഷ്ട്രീയമോ മതമോ മറ്റു ചിന്തകളോ ആരാണ് വലിയവൻ ആരാണ് എളിയവൻ എന്ന ചിന്തയോ ഇല്ല. അത്യാവശ്യം ബോധമുള്ളവർ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് കൈകൂപ്പി അതിഥികളെ സ്വാഗതം ചെയ്യുകയും അവരെ നമസ്കരിക്കുകയും അവരെ അഭിവാദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുക എന്നത്. അത് മമ്മൂട്ടിയും കൃത്യമായി ചെയ്തു. അതിനു മുൻപ്, അതായത് മോഹൻലാലിനോട് സംസാരിച്ചുകൊണ്ട് മോദി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മമ്മൂട്ടി കൈകൾ കെട്ടി നിൽക്കുന്ന ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ പ്രചരിച്ചത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി കൈകൾ കെട്ടി മോദിയെ അഭിവാദ്യം ചെയ്യാതെ നിൽക്കുന്നു എന്ന തരത്തിലുള്ള ഒരുപാട് പോസ്റ്റുകൾ വരികയും മമ്മൂക്കു മമ്മൂട്ടിക്ക് അഭിവാദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകളുമൊക്കെ വരികയും ഉണ്ടായി. എന്നാൽ സത്യാവസ്ഥ അതൊന്നുമായിരുന്നില്ല എന്ന് പിന്നീടാണ് സി പി എം അനുകൂലികളും സി പി എം വിശ്വാസികളുമൊക്കെ മനസ്സിലാക്കിയത്. മമ്മൂട്ടി പിന്നീട് മോദി അഭിവാദ്യം ചെയ്യുകയും അദ്ദേഹം നൽകിയ അക്ഷതം സ്വീകരിക്കുകയും ചെയ്തു. അതാണ് മാന്യത. മമ്മൂട്ടി ചെയ്തത് മാന്യത തന്നെയാണ്.